ഗുവൈഫാത്ത് മുതൽ ഫുജൈറ വരെ തൊള്ളായിരം കിലോമീറ്റർ ദൈർഘ്യമുള്ള എത്തിഹാദ് റെയിലിന്റെ ഫുജൈറയിലെ സ്റ്റേഷൻ എവിടെയായിരിക്കുമെന്ന് ഇന്നിതാ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ എട്ടാം തീയതി ചൊവ്വാഴ്ച അബുദാബിയിൽ വെച്ച് നടന്ന ഗ്ലോബൽ റെയിൽ കോൺഫറൻസിലാണ് ഹയർ അതോറിറ്റീസ് ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഫുജൈറയിലെ സക്കംകം ഏരിയയിലായിരിക്കും എത്തിഹാദ് റെയിലിന്റെ ഒരു സ്റ്റേഷൻ ഉണ്ടാവുക എന്നാണ് ഇന്ന് പറഞ്ഞിരിക്കുന്ന പ്രഖ്യാപനത്തിലുള്ളത്. മറ്റൊന്ന്, രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഏകദേശം ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി കഴിഞ്ഞാൽ മുപ്പത്തിയാറ് മില്യൺ ആളുകൾക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിലായിരിക്കും ഈ ഒരു റെയിലിന്റെ സർവീസ് ഉണ്ടാവുകയെന്നും മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ പോകുന്ന എത്തിഹാദ് റെയിൽ ഏഴ് എമിറേറ്റുകളെയും പതിനൊന്ന് മേജർ സിറ്റീസിനെയും കണക്ട് ചെയ്യുമെന്നും എത്തിഹാദ് റെയിലിന്റെ ഹയർ അതോറിറ്റീസ് ഇന്ന് നടന്ന ഒരു കോൺഫറൻസിൽ അറിയിച്ചിരിക്കുകയാണ്. നവംബർ ആറാം തീയതി മുതൽ നവംബർ പതിനേഴാം തീയതി വരെ നടക്കുന്ന ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ ഇത്തവണ മുഖ്യാതിഥിയായി മലയാളത്തിൽ നിന്നെത്തുന്നത് കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദാണ്. ഇത്തവണത്തെ മറ്റൊരു പ്രത്യേകത, എല്ലാ ദിവസവും രാവിലെ ഒരു കവിയരങ്ങ് സംഘടിപ്പിച്ചിരിക്കുകയാണ് ആറ് ഭാഷകളിൽ. ഇതിലേക്കാണ് മലയാളത്തിൽ നിന്ന് റെപ്രസെന്റ് ചെയ്തുകൊണ്ട് റഫീഖ് അഹമ്മദ് എത്തുന്നത്. ഇന്ത്യൻ എഴുത്തുകാരിയായ ഹുമാ ഖുറേഷിയും ഈ ഒരു പരിപാടിയിൽ മുഖ്യാതിഥിയായി എത്തുന്നു. ഷാർജ എക്സ്പോ സെന്ററിലാണ് ഇത്തവണയും ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവം നടക്കുന്നത്. തുടക്കം ഒരു പുസ്തകം എന്നുള്ള സന്ദേശം നൽകുന്ന ഇത്തവണത്തെ പുസ്തകോത്സവത്തിൽ നൂറ്റി പന്ത്രണ്ട് രാജ്യങ്ങളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് പ്രസാധകരാണ് പങ്കെടുക്കുന്നത്. വിന്ററിലേക്ക് കടക്കുന്നു. വിവിധ പരിപാടികളാണ് യു എ ഇയിൽ ഇതിനോടനുബന്ധിച്ച് നടക്കുന്നത്. അതോടൊപ്പം തന്നെ കൾച്ചറൽ ഫെസ്റ്റിവൽസ് കൂടി വരുന്നത് ആളുകൾക്ക് വളരെ വലിയൊരു ഊർജ്ജമാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അബുദാബി ഖലീഫ സിറ്റിയിലും അതുപോലെ ഗോൾഫ് ക്ലബിലും ലുലു ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഡാണ്ടിയ ആഘോഷം നടത്തുകയുണ്ടായി. എണ്ണായിരത്തോളം ആളുകളാണ് അവിടെ പങ്കെടുത്തത്. പരമ്പരാഗത ഗുജറാത്തി വസ്ത്രമൊക്കെ അണിഞ്ഞെത്തി ഡാണ്ടിയ നൃത്തം ചെയ്ത ആളുകൾ വളരെ വലിയൊരു ആഹ്ലാദമാണ് അവിടെ മുഴുവൻ നിറച്ചത്. ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ യു എ ഇയിലെ ഒരു ഐഡന്റിറ്റിയെ കൂടി വെളിപ്പെടുത്തുന്നതായിരുന്നു അവിടെ എത്തിയ ആളുകളുടെ ആ ഒരു എണ്ണം. ഇന്ത്യൻ ഗായിക ശീതൽ ഠാക്കൂർ അവതരിപ്പിച്ച മ്യൂസിക്കൽ നൈറ്റും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ഗ്ലോബൽ വില്ലേജ് അനൗൺസ് ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അതിൻ്റെ പുറകെ ഇപ്പോൾ വന്നിരിക്കുന്ന വളരെ മേജർ ആയിട്ടുള്ള ഒരു ഫെസ്റ്റിവൽ അനൗൺസ്മെന്റ് എന്ന് പറയുന്നത് ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലാണ്. അബുദാബി അൽവത്ബയിലായിരിക്കും നവംബർ ഒന്നാം തീയതി മുതൽ ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവൽ അരങ്ങേറുക. മുൻപ് സന്ദർശിച്ചിട്ടുള്ള ആളുകൾക്കറിയാം, ഗ്ലോബൽ വില്ലേജിന്റെ ഒരു മിനിയേച്ചർ ഫോം എന്നാണ് പലരും അതിനെ വിളിക്കാറുള്ളത്. നിരവധി രാജ്യങ്ങളിൽ നിന്ന്, ഇത്തവണ ഇരുപത്തിയേഴ് രാജ്യങ്ങളിൽ നിന്നാണ് പലതരത്തിലുള്ള ആർട്ട് ഫോംസും മറ്റ് പ്രകടനങ്ങളുമൊക്കെ കാഴ്ചവെക്കാനായി ആളുകൾ എത്തുന്നത്. നവംബർ ഒന്നാം തീയതി മുതൽ ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി വരെയായിരിക്കും അബുദാബിയിൽ ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവൽ അരങ്ങേറുക. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ എട്ട് ചൊവ്വാഴ്ച.